ഇത് Mass Motors നിന്നാണ്. Honda Unicorn വണ്ടി. നമുക്ക് അതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് ലീക്കേജ് ആയിട്ട് നമ്മളത് ലീക്കിൻ്റെ കംപ്ലയിൻറ്റിന് റെഡിയാക്കാൻ വേണ്ടി അയച്ചതാണ് കേട്ടോ. നിലവിൽ നമുക്കതിൻ്റെ ഈ ഇവിടെ ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് അതിൽ കൂടിയാണ് ലീക്കായിരുന്നത്. നമ്മളത് അഴിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ അത് അഴിച്ച് മാറ്റുമ്പോൾ ആ കവറിൻ്റെ മൗണ്ട് റബ്ബർ ആ മുകളിലെ ബോൾട്ട് ഇടുന്നതിൻ്റെ ഉള്ളിലും രണ്ട് റബ്ബർ വരുന്നുണ്ട്. അതും കൂട്ടത്തിൽ കൂടെ നമുക്ക് മാറ്റിയിടണം കേട്ടോ. അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മോശമാണ്, അപ്പോൾ ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ വരുന്നൊരു പൈപ്പ് പൊട്ടി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വണ്ടി ആക്സിലേറ്റർ കുറയ്ക്കുമ്പോൾ ഓഫ് ആവാനായിട്ടൊരു കാരണമാവണത് അത് അതുകൊണ്ടാണ്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയിട്ടുണ്ട്. കാരണം അത് കൂടുതലായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൈലേജ് ഷോട്ട് കാര്യങ്ങൾ വരും, പിന്നെ വണ്ടിക്ക് മിസ്സിങ് കാര്യങ്ങളായിട്ട് വരും. അപ്പോൾ ചെറിയ ആരംഭമാണ്, അപ്പോൾ കൈയോടെ നമ്മളത് മാറ്റി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഈ ഇതുണ്ടോ, അത് ഈ ഗ്യാപ്പിൽ കൂടെ അതിൻ്റെ എയർ വലിച്ച് കയറ്റുന്നുണ്ടായിരുന്നു. ചെറിയൊരു പൊട്ടലാണ്, പക്ഷെ അത് കിടക്കും തോറും അത് വീണ്ടും കൂടുതലായിട്ട് വരും. അപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. നമുക്ക് വേറെ ജനറലായിട്ട് സർവീസോ വേറെ കംപ്ലയിൻസുകളൊന്നും പറഞ്ഞിട്ടില്ല. എൻജിൻ ഓയിലും ആ ഹെഡിൻ്റെ ലീക്കുമാണ് പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ അത് മാത്രമാണ് നമ്മൾ ചെയ്യണത്. പിന്നെ നമുക്ക് അതിൻ്റെ ഈ സൈഡിലത്തെ ഈ കവറൊക്കെ ഓൾറെഡി പൊട്ടിയിരിക്കണം കേട്ടോ. ഈ സൈഡൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട്. നമുക്കിങ്ങനെ അതുമേ ഇരിക്കുമ്പോൾ അങ്ങനെ ഒരു സെറ്റായിട്ട് തോന്നും, പക്ഷേ അഴിക്കുമ്പോൾ ഓൾറെഡി പൊട്ടിയിരിക്കണേ. മൺകാടൊക്കെ ഈ സൈഡ് പൊട്ടിയിരിക്കുന്നുണ്ട്. ഓക്കെ, അത് അതിൻ്റെ സൗണ്ടൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ കിട്ടും നമുക്കത്. ഇതേ കിടന്ന് ജർക്ക് ചെയ്തുകൊണ്ടിരിക്കുക അതാണ്. അപ്പോൾ നിലവിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം വാട്സാപ്പിനകത്തേക്ക് കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം. ഓക്കെ.